Thrissur ജില്ലയിൽ ചാലക്കുടി മേലൂർ പഞ്ചായത്തിൽ എട്ടാം വാർഡ് പുഷ്പഗിരി ലൊക്കേഷനിലാണ് ഈ കാണുന്ന ഒന്നേ പോയിന്റ് രണ്ട് ഏക്കർ land വിൽപ്പനയ്ക്കായുള്ളത്. പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ വടക്കോട്ട് മാറി കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലത്തിനടുത്ത് ജലലഭ്യതയ്ക്കായി Meloor Kunnappalli മൂന്ന് മീറ്റർ വീതിയുള്ള ഒരു കനാൽ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ കായ്ഫലം തരുന്ന ഇരുപത്തിരണ്ട് തെങ്ങ്, എഴുപത്തിയെട്ട് തേക്ക്, നാലാം വർഷം ടാപ്പിംഗ് നടക്കുന്ന അഞ്ഞൂറ് rubber, മധ്യത്തിലായി വാട്ടർ സപ്ലൈക്കായി വലിയ കുളവുമുണ്ട്. ഈ സ്ഥലത്തിന് സമീപത്തായി പള്ളി, അമ്പലം, bank, Hospital എന്നിവയും ജംഗ്ഷൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി നേരിട്ട് വിളിക്കേണ്ട number eight five four seven four six eight nine four three.